ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ ഞാനൊരു അബായ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ പുതിയൊരു അബായയിൽ ഞാൻ ചേഞ്ച് വരുത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള എന്ത് തരം ഡ്രസ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒന്ന് മാറ്റം വരുത്തി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ നിങ്ങൾക്കായിട്ട് ഇതാ ഇപ്പോൾ ഈ ഒരു അബായയിലാണ് ഞാൻ എന്താണ് ചേഞ്ച് വരുത്തിയിരിക്കുന്നത് എന്നുള്ളത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രോക്ക് ആയിക്കോട്ടെ, ഇനി ലോങ് ടോപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള ഡ്രസ്സിൽ സ്ലീവ് വരുന്ന ഭാഗത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേറെ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് അബായയിലാണ്. അബായയിൽ നമ്മുടെ സ്ലീവിൽ എന്നിട്ട് എലാസ്റ്റിക് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്, സ്ലീവ് കട്ട് ചെയ്യാതെ അല്ലെങ്കിൽ എന്താ സ്ലീവിലൂടെ എക്സ്ട്രാ ക്ലോത്ത് ഒന്നും വെച്ച് കൊടുക്കാതെ നമുക്ക് കയ്യിലുള്ള മെറ്റീരിയലിൽ നമ്മൾക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കാൻ പറ്റുന്നതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിന് ഒരുപാട് പേർക്ക് ഒരുപാട് സംശയമുണ്ട്, എന്താ റെഡിമെയ്ഡ് വാങ്ങിയ ഡ്രസ്സിൽ എങ്ങനെയാണ് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇലാസ്റ്റിക്കും ഒക്കെ വെക്കുന്നതെന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ജോയിൻസൊക്കെ ഒന്ന് അഴിച്ചെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഈവൻ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും പിന്നൊക്കെ വെച്ച് നമുക്ക് ഈ ഒരു ജോയിൻസ് മൊത്തത്തിലൊന്ന് അഴിച്ചെടുക്കണം. അതിനുശേഷം നമ്മളിതിനകത്തോട്ട് നമ്മുടെ എത്രയാണോ നമ്മൾ എടുക്കുന്ന ഇലാസ്റ്റിക് അതിനനുസരിച്ച് ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് പോർഷനിലോട്ട് ഞാനതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്ത് എടുത്തേക്കുന്നത് അര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് നിങ്ങൾ എടുക്കുക. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ഇതാ കണ്ടില്ലേ ഏറ്റവും എൻഡ് വരുന്ന ഭാഗത്ത് ജസ്റ്റ് കുറച്ചൊന്ന് അയവ് വരുത്തിയിട്ട് ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ എടുക്കുക കേട്ടോ. ഇതൊരു ഏകദേശം ഏഴര എട്ട് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും എത്രയാണ് നമുക്ക് സ്ലീവിന് ഏകദേശം എൻഡ് ഭാഗത്തോട്ട് ഇലാസ്റ്റിക്കൊക്കെ വെച്ച് തയ്ക്കുന്ന ഡ്രസ്സിലൊക്കെ എങ്ങനെയാണ് ഇലാസ്റ്റിക് വെക്കുന്നതെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഫുൾ ലെങ്ത് വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന വീഡിയോസ് ഇടുന്ന സമയത്ത് അവർ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മിസ്സായി പോകുന്നുണ്ട്. കുട്ടികളുടെ ഫ്രോക്ക് ആയിക്കോട്ടെ, നമ്മുടെ ലോങ് ടോപ്പ്, അതുപോലെ തന്നെ മാക്സിയിലൊക്കെ ഒരുപാട് പേർക്ക് സംശയങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് ടൈം നമുക്ക് അതുപോലുള്ള മെറ്റീരിയൽ കിട്ടുന്ന സമയത്ത് എന്തായാലും ഷുവറായിട്ട് നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ടൊരു വീഡിയോസ് എന്തായാലും പ്രസൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അറിയുന്നതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻസിൽ എഴുതി അറിയിക്കുക. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്തിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേറെ ചെയ്യും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ആ ഒരു ഡ്രസ്സ് ഫിറ്റായി കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത് അയഞ്ഞു പോവുമോ അല്ലെങ്കിൽ കയറിപ്പോകുമോ എന്നുള്ള ഒരു ടെൻഷനൊന്നും ഇല്ലാതെ നമുക്ക് എന്താ പറയുക നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു സ്ലീവിൽ ഞാൻ ഇതുപോലെ എലാസ്റ്റിക് ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് രണ്ട് രണ്ട് അറ്റത്തുള്ള ആ ഒരു എലാസ്റ്റിക്കിൻ്റെ എൻഡ് പോർഷനില്ലേ അതൊന്ന് സ്ലീവുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സ്ലീവ് ആ ഒരു ക്ലോത്തിൻ്റെ അകത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മുടെ ഇലാസ്റ്റിക്കിനോട് അനുസരിച്ച് അല്ലെങ്കിൽ ഇലാസ്റ്റിക്കിനോട് എന്താ പറയുക ജോയിൻ ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കിൽ കറക്റ്റായിട്ട് അതവിടെ ഫിറ്റായി കിടക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടാണ് ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റിനനുസരിച്ച് സ്ലീവിൻ്റെ എൻഡിലോട്ട് ഒരു സ്റ്റിച്ച് അങ്ങ് പോവുക. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ഇലാസ്റ്റിക് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കയ്യിലുള്ള അബായാസ് ആണെങ്കിൽ അബായാസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ലോങ് ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിലുള്ള ത്രീ ഫോർത്ത് സ്ലീവിലും ഫുൾ സ്ലീവിലും ഒക്കെ ഈ ഒരു രീതിയിൽ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മോഡലാണ്. അപ്പോൾ നമ്മൾ പലരും പല കൂട്ടുകാരും ഉണ്ട് നമുക്ക് കൈയൊന്നും ഫിറ്റായി കിടക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഫിറ്റായി കിടക്കുന്ന മെറ്റീരിയൽ അല്ലെങ്കിൽ ഡ്രസ്സ് നോക്കി നമ്മൾ സെലക്ട് ചെയ്തെടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ കുറച്ചൊരു ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് തരം ഡ്രസ്സിനെയും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി വീഡിയോസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായിട്ട് ഞാനിവിടെ കട്ട വെയിറ്റിംഗ് ആണ്. ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ ഞാൻ എല്ലാ റിപ്ലൈക്കും അല്ലെങ്കിൽ എല്ലാ കമൻസിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ടിപ്സും ട്രിക്സും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ ഫസ്റ്റിൽ പറഞ്ഞത്, ഒരുപാട് ലെങ്ത്തൊന്നും ഇല്ല, സ്കിപ്പ് ചെയ്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയാണ്. ഇതിനായിട്ട് വലിയ രീതിയിലുള്ള മെഷർമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സ്ലീവിൽ എങ്ങനെയാണ് നമുക്ക് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്ക് റെഡിമെയ്ഡിൽ കിട്ടിയ അതേ മെത്തേഡിൽ തന്നെയാണ് നമ്മളിവിടെ ഇപ്പോൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. ഒട്ടും ആ ഒരു ഡ്രസ്സിന് അഭംഗി വരാത്ത രീതിയിലാണ് നമ്മളെന്താണ് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അബായയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മുന്നേ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അറിയാത്ത കൂട്ടുകാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എഴുതി അറിയിക്കുക. അപ്പോൾ അതാ ഇത് ഇലാസ്റ്റിക്കിൻ്റെ മുകളിലോട്ട് സ്റ്റിച്ച് വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക്കിൻ്റെ പുറത്തോട്ട് ഇട്ടിട്ടും അടുപ്പിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. I hope ഈ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.